എന്താണ് വിമർശനം?
വരുന്ന സംഭവം ഹൈജീൻ
ഹൈജീൻ നിങ്ങൾ എന്റെ റെസ്റ്റോറന്റിൽ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്.
അങ്ങനെ പറയരുത്.
എന്നിട്ട് അവിടെ ഹൈജീൻ ഇഷ്യൂ കണ്ടിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ഒരാളുടെ ഒരു അഭിപ്രായം അത് മെജോറിറ്റിയുടെ ഒപ്പം നിൽക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം അത് ശരിയല്ല എന്നാണോ?
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അല്ലെങ്കിൽ അവിടെ ഹൈജീൻ അല്ല എന്ന് പറയുന്നുണ്ടെങ്കിലോ?
ഭക്ഷണത്തിന്റെ ടേസ്റ്റിനെ പറ്റി ആർക്കും എന്തും പറയാം, ഒക്കെ ആപേക്ഷികമാണ്. കാരണം നിങ്ങൾ ഒരു പറ ചോറുണ്ടെന്ന ആളാണെങ്കിൽ നിങ്ങൾക്കൊരു പ്ലേറ്റ് ചോറ് ക്വാണ്ടിറ്റി കുറവാണ്.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
നിങ്ങളൊരു പിടി ചോറുണ്ടെന്ന ആളാണെങ്കിൽ നിങ്ങൾക്കൊരു പ്ലേറ്റ് ചോറ് ക്വാണ്ടിറ്റി കൂടുതലാണ്.
എങ്ങനെ ഐഡിയ?
എന്താണ് ബുദ്ധി? ഈ തല വെളി കാണിച്ച് അടക്കല്ലേ മണ്ടാരെ.
പക്ഷെ ഈ പരിമിതിക്ക് മാറ്റമുണ്ട് വ്യക്തികൾക്കനുസരിച്ച് അല്ലെ?
ഇല്ല, വ്യക്തിക്കനുസരിച്ച് മാറ്റമില്ല.
മാറ്റം.
ആ വ്യക്തിയുടെ ക്വാണ്ടിറ്റി എല്ലാ ദിവസവും ഒന്നാണ്.
ദാസാ, ഈ ചെക്കൻ എനിക്ക് നേരത്തെ ഇഷ്ടല്ലാട്ടോ.
ഇന്ന് നിങ്ങൾക്ക് മാക്സിമം കഴിക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് നാളെയും കഴിക്കാൻ പറ്റും.
ഉം. ഇല്ല, അത് അതും പറയാൻ പറ്റില്ല.
പിന്നെ എങ്ങനെ?
ചിലപ്പോൾ അത്രയും കഴിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഇന്ന് കഴിച്ചതിനേക്കാൾ കൂടുതൽ പിറ്റേ ദിവസം കഴിക്കാൻ പറ്റും.
അല്ല.
പൊന്നു സഹോദരന്മാരെ, നിങ്ങൾ ഹലാക്കിതാക്കരുത്. ഞാനൊരു ചെറിയ ജാടയിൽ അങ്ങനെ നിന്നു പോവുകയാണ്.
പറ്റുള്ളൂ. ദിവസങ്ങൾക്ക് അനുസരിച്ച് ഒരാളുടെ കപ്പാസിറ്റി മാറ്റും.
ദിവസങ്ങൾക്കനുസരിച്ചല്ല മാറുന്നത്.
കപ്പാസിറ്റി മാറുമല്ലോ.
അല്ല, ദിവസങ്ങൾക്കനുസരിച്ച് കപ്പാസിറ്റി മാറൂല.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ഹൈജീൻ അല്ല എന്നുള്ള ഒരാൾ പറയുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യം, റോഹൻ കണ്ടിട്ട് എന്ത് തോന്നി എന്നുള്ളത്. ഒരാളത് കണ്ട് ആൾക്കത് ബോധ്യമല്ലെങ്കിൽ
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
അതിൻ്റെ ആ ആളുടെ അഭിപ്രായത്തിനോട് യോജിക്കുന്നു, അതല്ലെങ്കിൽ ഒരു മെജോറിറ്റി പറയുന്നതിനോടൊപ്പം ആളില്ല എങ്കിൽ ആളെ പാമ്പായിട്ട് തള്ളിക്കളയുമോ?
അത് പറങ്ങട്. നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
എന്തിനാണ് ഈ കഷ്ടപ്പെട്ട് ഈ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നത്? What is your what is
അല്ല, ഇല്ല ഇല്ല, ഇതില് വളച്ചൊടിക്കലല്ല. ഇത് ഓൾറെഡി ഞാൻ ചോദിച്ചതിന് മറുപടിയായിരുന്നു ശരിക്കും വളഞ്ഞൊടിച്ചത്.
മറുപടി അങ്ങനല്ലത്. എന്റെ റെസ്റ്റോറന്റിലെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ, ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരാൾക്കും ഒരഭിപ്രായ വ്യത്യാസം ഉണ്ടാവേണ്ട കാര്യമില്ല.
പബ്ലിക്കിനിടയിലേക്കാണ് നമ്മളൊരു സാധനം കൊ- കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് പബ്ലിക്കിൻ്റെ അടുത്ത് നിന്ന് പലതരത്തിലുള്ള ഒപ്പീനിയൻസ് വരും. അതും കൂടെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു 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 മാനസിക നില ഉള്ളവർ ഒരു ഇത്തരം മേഖലകളിൽ വരാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ എത്രയോ മേഖലകൾ വേറെ ഉണ്ടല്ലോ.
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്.
കാരണം ഓരോരാളുടെയും ടേസ്റ്റ് വേറെ വേറെയാണ്.
പക്ഷെ അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് പറയുന്നില്ല എന്ന് പറയുമ്പോഴും അങ്ങനെ പറഞ്ഞിട്ടുണ്ട് മൃണാൾ തന്നെ.
പറഞ്ഞോട്ടെ.
അല്ല, മൃണാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
എന്താ അഭിപ്രായ വ്യത്യാസം?
ഓൾറെഡി ബിരിയാണി കൊള്ളില്ല എന്ന് പറയുന്നതിനോടത്ത് നിങ്ങൾ ഒന്നില്ലെങ്കിൽ ബിരിയാണി അവിടെ ഒന്ന് കഴിച്ചിട്ടില്ല, ഇല്ലെങ്കിൽ നിങ്ങളത് ഓൺലൈൻ ഓർഡർ ചെയ്തിട്ടുണ്ടാവും, ചൂടേറിയിട്ടാവും കിട്ടുന്നുണ്ടാവും എന്നുള്ളത്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ. എന്നാ എനിക്കത് ഓർമ്മയില്ല.
ക്രീം മൃണാലിൽ പോവാനുള്ള പ്ലാനിലാണ്. ഫുഡ് നല്ലതാണെങ്കിൽ നല്ലത് തന്നെ പറയും, മോശമായി തോന്നിയാൽ മോശമായി തോന്നിയെന്ന് പറയും.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
പായസം കൊള്ളാം, പായസം നൈസുണ്ട്.
ആരാധകരെ കണ്ട
ബിരിയാണിയിൽ ഞങ്ങളുടെ പ്രത്യേകത എന്താ അറിയോ? എരിവില്ല.
ഊതിയതല്ലേ, കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ? എടാ കൊച്ചനെ.
The only problem is your attitude. Mrinal ഇത് എന്താ പറയുക, ഈ പബ്ലിസിറ്റി കൊടുക്കണ വേറെ ആരെങ്കിലും കൊണ്ട് ജയിച്ചാൽ മതി.
ആരാ പോന്നെ അളിയ നിൽക്ക ഞാൻ
ഇത് ഏഴ് രൂപ കൊടുത്ത് എക്സ്ട്രാ പപ്പടം വാങ്ങുമ്പോൾ അത് തണുത്തിരുന്നാൽ പത്ത് രൂപയ്ക്കുള്ള ക്വാണ്ടിറ്റി പുതിന ചമ്മന്തി ഇല്ല. എനിക്കിഷ്ടപ്പെടാത്ത ഡിഷ് ചിക്കൻ ഫ്രൈ ആണ്. ചിക്കൻ ബിരിയാണിക്ക് ചൂടില്ല, ചൂട് കുറവായിരുന്നു. പക്ഷേ പായസത്തിന്റെ ഇരുപത് രൂപ എന്ന് പറയുന്നത് ആ ഗ്ലാസ്സിന് it's not worth. ഇവിടെ കട്ടൻ ചായക്ക് പൈസ കൂടുതലും പാൽ ചായക്ക് പൈസ കുറവും. അതെന്ത് മറിമാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
കുഴപ്പങ്ങളെല്ലാം കണ്ടുപിടിച്ച് വിശദമായി എഴുതിയിട്ടുണ്ടല്ലോ. വാ വാ ഇരിക്കേ.
എന്റെ പൊന്ന് കറിയാച്ചാ, കുറച്ച് കരുണ കാണിക്കണം, ദയ ഉണ്ടാവണം.
കരുണ, ദയ, അതെന്നതാ സാധനം?
ഭയങ്കര നിന്ന് തിരിയാൻ പറ്റാത്ത തിരക്കൊന്നും അവിടെ അല്ല, ഡീസന്റ്.
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
നമസ്കാരം, ഞാൻ മൃണാൾ.
വക്കീൽ എസ്ഐയുടെ ഫീസൂരി.
ഇങ്ങനെ കപ്പലിന്റെ കേറ്റിക്കൊണ്ടിരുന്ന എണ്ണയും പിണ്ണാക്കും ഒരുപാട് പോവും.
എന്റെ മൃണുവിനെ എല്ലാവരും അങ്ങ് കുറ്റപ്പെടുത്തുക. ഒട്ടുമിക്ക എല്ലാ ഹോട്ടലിലും മൃണു കയറി ഇറങ്ങി അപരാധം പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് ആ, അറിയാൻ കഴിഞ്ഞത്.
തിരുവനന്തപുരത്തെ ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഈ റെസ്റ്റോറന്റിൽ ഒരു മനുഷ്യനുമില്ല.
എന്തരാണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
തിരുവനന്തപുരത്തെ ആൾക്കാർക്ക് ചീപ്പായിട്ടുള്ള ഫുഡ് എത്ര വൃത്തിയായിട്ട സ്ഥലത്തു നിന്നായാലും വലിയ ക്വാണ്ടിറ്റിയിൽ കിട്ടുന്നതാണല്ലോ താല്പര്യം.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
കൊച്ചിയിലെ ഏറ്റവും വില കൂടിയ ബിരിയാണി. പക്ഷെ ഇതിലുപയോഗിച്ച കോഴിക്ക് ഇന്ന് രാവിലെ ജീവനുണ്ടായിരുന്നു. ഇത്രയുള്ള ഐഡിയ.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
കൊണ്ട് ഭക്ഷണം വേസ്റ്റ് ആക്കാതെ കഴിക്കുന്നില്ല. വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു സംഭവമാണ്.
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നോ ഇൻഫർമേഷൻ, വിവരമില്ല.
അത് അദ്ദേഹത്തിന്റെ നിയമമാണ്.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
നിന്റെ വക്കോൽ തുറു.